അസ്സലാമു അലൈക്കും. പോയ കാര്യം മോള് പറഞ്ഞ പോലെ റാഹത്തായി. എല്ലാ പ്രതീക്ഷകളും കൈവെടിഞ്ഞു പോയതാ. കരുതിയതിനേക്കാളും ഉഷാറായി കാര്യങ്ങൾ നടന്നു അൽഹംദുലില്ലാ. ഉപ്പാടെ വാക്ക് കേട്ടതും ഐഷു റബ്ബിനെ സ്തുതിച്ചു. പിന്നെ ഒന്നും മിണ്ടാതെ റൂമിലേക്കോടി. വേഗം റൂമിൽ പോയി ഷാനുക്കക്ക് മെസ്സേജ് അയച്ചു. ഷാനുക്കാ, എല്ലാം ഉഷാറായി നടന്നു. ഉപ്പ വന്നിട്ടുണ്ട്. മെസ്സേജ് അപ്പോൾ തന്നെ ഷാനു നോക്കി അത്ഭുതത്തോടെ അൽഹംദുലില്ലാ പറഞ്ഞു. എന്നിട്ട്? ഉപ്പ എനിക്ക് ഇതുവരെ വിവരം അറിയിച്ചില്ലല്ലോ. ഞാൻ ഇവിടെ ബേജാറായി നിൽക്കുന്ന കാര്യം ഉപ്പ മറന്നോ? പരാതിയോടെ ഒരു മെസ്സേജ് ഇട്ട് ഷാനുക്ക ലൈനിൽ നിന്നും പോയി. ഐഷു റബ്ബിനെ വീണ്ടും വീണ്ടും സ്തുതി പറഞ്ഞു. റൂമിൽ നിന്ന് പുറത്തു വരുമ്പോൾ ഉപ്പ ഫോണിൽ സംസാരിക്കുന്നത് കേട്ടു. ഷാനുക്ക ആണ് ലൈനിൽ എന്ന് മനസ്സിലായി. ഞാൻ ആദ്യം മോളോട് പറയാൻ വന്നതാ, അത് കഴിഞ്ഞേ വേറാരോടും പറയൂ എന്നുറപ്പിച്ചു. ഇന്നലെ ടെൻഷൻ അടിച്ചത് എത്രയാണെന്നറിയില്ല. അപ്പോൾ സമാധാനപരമായി കാര്യം ചോദിച്ചറിഞ്ഞു അവൾ. എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു വിട്ടതാ എന്നെ ഉപ്പ ചിരിയോടെ പറയുന്നു. ഉമ്മ ഷിഫാക്ക് വിളിക്കുന്ന തിരക്കിൽ ആണ്. ഉപ്പ ഫോൺ വെച്ചു വീണ്ടും പുറത്ത് ഇറങ്ങാൻ നിന്നു. ഉപ്പാ ഐഷു വിളിച്ചു. എന്താ മോളെ, മോൾക്കെന്തെങ്കിലും ആവശ്യം ഉണ്ടോ? ഇല്ല ഇല്ല ഉപ്പാ, എനിക്ക് ഇഷ്ടം പോലെ എല്ലാം ഉണ്ട്. പിന്നെ ഇന്നലെ ഉപ്പ പറഞ്ഞല്ലോ എല്ലാം ശരിയായാൽ ഞാൻ മോൾടെ കൂടെ ഉണ്ടാകുമെന്ന്. അതെ പറഞ്ഞു. ഞാനുണ്ടല്ലോ, പിന്നെന്താ? ഒന്നുമില്ല ഉപ്പാ, റബ്ബ് നമുക്ക് അനുഗ്രഹം ചെയ്തു തന്നില്ലേ. ഇനി മുതൽ ഉപ്പ നിസ്കരിക്കണം. അഞ്ചു നേരവും അവനിൽ സുജൂദ് ചെയ്യണം, നന്ദി പറയണം. പറയാൻ ബുദ്ധിമുട്ട് ഉണ്ടെങ്കിലും ഒരു വാക്ക് കൊണ്ട് ഉപ്പാനെ നിസ്കാരത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അതൊരു വലിയ വിജയം ആയി എന്നവൾക്ക് ഉറപ്പായിരുന്നു. ഉപ്പ ഒന്നും പറയാതെ ഉള്ളിലേക്ക് കയറി റൂമിൽ പോയി ഡോർ അടച്ചു. ഐഷുവിന് ഒന്നും മനസ്സിലായില്ല. പറഞ്ഞത് ഇഷ്ടായോ അതോ ഇഷ്ടക്കേട് ആയോ ഒന്നുമറിയില്ല. എന്തായാലും പറയാനുള്ളത് പറഞ്ഞു. ഇനി ഉപ്പാടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ എന്നും വിചാരിച്ചു അവൾ അടുക്കളയിൽ പോയി. സൈനബത്ത ഷിഫാക്ക് വിളി കഴിഞ്ഞു റൂമിൽ ചെന്നപ്പോൾ നോക്കിയ കാഴ്ച കണ്ടു ആകെ സ്തംഭിച്ചു നിന്നു. സമദ് ഹാജി നിലത്ത് ടർക്കി വിരിച്ച് നിസ്കരിക്കുന്നു. കാണുന്നത് സത്യമാണോ അറിയാൻ സ്വന്തം കയ്യിൽ നുള്ളി നോക്കി. സത്യം തന്നെ. സലാം വീട്ടിയതും ബോധം പോയി നിൽക്കുന്ന ഭാര്യയെ കണ്ടു ഒന്ന് ചമ്മിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അയാൾ വേഗം മുറിയിൽ നിന്ന് ഇറങ്ങി വണ്ടിയെടുത്തു പോയി. സൈനബത്തക്ക് കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റാത്ത പോലെ കുറച്ചു നേരം മുറിയിൽ തന്നെ അങ്ങനെ ഇരുന്നു.
പുറത്ത് വന്നപ്പോൾ ഷാക്കിർ കയറി വന്നു. ഉപ്പാടെ കാര്യങ്ങൾ എന്തായി? ഷാക്കിർ ഉമ്മയോട് ചോദിച്ചു. എന്റെ പൊന്നു മോനെ, അതൊക്കെ ശരിയായിട്ടുണ്ട്. പറഞ്ഞ സമയത്തു ആളെത്തി. എല്ലാം ഭംഗിയായി തന്നെ നടന്നു. ഇപ്പോ അതൊന്നുമല്ല അത്ഭുതം. ഐഷുവിനോട് സലാം പറഞ്ഞത് തൊട്ട് നിസ്കാരം വരെയുള്ള കാര്യങ്ങൾ ഉമ്മ മോനോട് വിശദീകരിച്ചു. ഷാക്കിറിന്റെ കണ്ണ് തള്ളി. അരിശം മൂത്തവൻ പല്ല് കടിച്ചു. എവിടെ അവൾ? ആ അലവലാതി. പിച്ചക്കാരി. അവളെ കണ്ടു രണ്ട് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം ഇറങ്ങൂല. അവൻ കലി തുള്ളി. ഒന്നും അറിയാതെ ഐഷു അടുക്കളയിൽ നിന്ന് റൂമിലേക്ക് വരുമ്പോൾ ഷാക്കിർ ഇടയിൽ കയറി നിന്നു. അവന്റെ കത്തുന്ന കണ്ണുകൾ കണ്ടപ്പോൾ അവളുടെ ശ്വാസം നിന്നു. ഡീ, എന്താ നിന്റെ തീരുമാനം? ഇക്കാനെ കയ്യിലാക്കിയ പോലെ ഉപ്പാനെയും നീ വശത്താക്കിയോ? കുടിലിൽ നിന്ന് വന്നു കൊട്ടാരത്തിൽ റാണി ആകാമെന്നുള്ള ആഗ്രഹം ഇവിടെ വേണ്ട. എന്താടി നിനക്ക് നാവില്ലേ? ഷാക്കിർ അവളുടെ നേരെ ചീറി. പെട്ടെന്ന് ഉമ്മ വന്നു ഇടയിൽ കയറി നിന്നു. എന്താടാ നിനക്ക് പ്രാന്തായോ? വിവരമില്ലാത്തവരോട് സംസാരിക്കാൻ മാത്രം നീ ചെറുതായി പോയോ? കയറി പോടാ. ഉമ്മ ഷാക്കിറിനെ പിടിച്ചു മാറ്റി. അവൻ കലിപ്പ് വിടാതെ തന്നെ മുകളിലേക്കു കയറിപ്പോയി. ഐഷു പേടിച്ചു തളർന്നിരുന്നു. അവൾ ദയനീയമായി ഉമ്മാനെ നോക്കി. ഒരു സ്നേഹം പോലും ആ കണ്ണുകളിൽ അവൾ കണ്ടില്ല. പകരം പുച്ഛം മാത്രം. ഉമ്മാ. അവൾ വിളിച്ചു. ഏതുമ്മ? നിനക്ക് അങ്ങനെ ഒരു ഉമ്മയുണ്ടെങ്കിൽ നീ ഈ വീട് ഭരിക്കാൻ നോക്കുമോ? കെട്ടിയോനെ പാട്ടിലാക്കി പെട്ടെന്ന് തന്നെ. ഇതിപ്പോ അമ്മോശനെയും ഇത്രയും വേഗം നിന്റെ വരുതിയിൽ ആക്കാൻ എന്ത് കൂടോത്രം ആടി നിന്റെ വീട്ടുകാർ ചെയ്തു വച്ചത്? സൈനബത്ത ചൊടിച്ചു. തെറ്റ് എന്താണെന്നോ? ഇനിയെന്താ ആക്കാനുള്ളത്? ഒരു രണ്ടു ദിവസം കൊണ്ട് ഉപ്പ നിന്റെ കൂടെ ആയില്ലേ? ഷാനു അങ്ങനെ ആയപ്പോൾ നിന്റെ മേനി ഭംഗി കണ്ടിട്ടാണെന്ന് കരുതി. ഇതിപ്പോൾ ഉപ്പാന്റെ സ്വഭാവം മാറിയത് കാണുമ്പോൾ അത്ഭുതം മാറുന്നില്ല. ഇങ്ങനെ പോയാൽ അയാൾ പൊറുതിയും നിന്റെ കൂടെ ആക്കും. സൈനബ കിതപ്പോടെ പറഞ്ഞു നിർത്തിയപ്പോഴേക്കും വല്യമ്മ എണീറ്റ് വന്നു. എന്താ ഇവിടെ? എന്തിനാ എല്ലാരും കൂടി ആ കുട്ടിയെ ഉപദ്രവിക്കുന്നത്? ഞാൻ കുറച്ചു നേരായി ഒരു തിരക്ക് കേൾക്കുന്നു. സൈനബത്ത ഒന്നും മിണ്ടിയില്ല. ഐഷു ആണെങ്കിൽ കരച്ചിലോട് കരച്ചിൽ. വല്യമ്മ വീണ്ടും ചോദിച്ചു. ആരും ഒന്നും മിണ്ടാതെ നിന്നപ്പോൾ വല്യമ്മ പറഞ്ഞു. അല്ലെങ്കിലും ഞാൻ ചോദിച്ചാലും ആർക്കാ ഇപ്പോൾ ഇവിടെ എന്നെ ഒരു വിലയുള്ളത്? സമദ് ഇങ്ങോട്ട് വരട്ടെ. ഇവിടെ നടക്കുന്നത് എന്താണെന്ന് അവനോട് ചോദിച്ചിട്ട് തന്നെ കാര്യം. സൈനബത്ത ഒന്നു ഞെട്ടി. ഐഷു കരച്ചിൽ നിർത്തി. വല്യമ്മാ, എനിക്കൊന്നുമില്ല. ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. ഷാക്കിറിന് ദേഷ്യം വന്നപ്പോൾ എന്തോ പറഞ്ഞു പോയതാ. അപ്പോഴേക്കും സൈനബത്ത ഇടപെട്ടു. നീ അങ്ങനെ പാവം കുട്ടി ചമയണ്ട.
ഉമ്മാക്ക് അറിയോ, ഇപ്പോൾ നിങ്ങളുടെ പൊന്നാര മോൻ ഒരു കാര്യവും എന്നോട് പറയാറില്ല. എല്ലാം പറയുന്നത് ദേ ഇവളോടാ. ഐഷുവിനെ ചൂണ്ടി അവർ പറഞ്ഞു. എന്ത് കിട്ടിയാലും ദിവസത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം വിളിക്കുന്ന ഷിഫയോട് പോലും ഇപ്പോൾ ഒന്നും പറയാറില്ല. ഷാനു ആദ്യത്തെ പോലെ വിളിക്കാറുണ്ടോ അതുമില്ല. ഷാക്കിറിന്റെ വിശേഷങ്ങൾ അവൻ ചോദിച്ചിട്ട് ദിവസങ്ങളായി. ഇവൾക്ക് അവനെ കണ്ടൂടാ. അവൻ കണ്ടതും മുഖത്തു നോക്കി പറയുന്ന ആളാണല്ലോ. അതുകൊണ്ട് അവനെ പറ്റി ഉള്ളതും ഇല്ലാത്തതും പറഞ്ഞു കൊടുത്തു വെറുപ്പിച്ചു വച്ചിരിക്കുന്നു. ഇങ്ങനെ പോയാൽ ഇവിടെ ഇനി എന്താകും അവസ്ഥ. തുടക്കത്തിൽ തന്നെ പറഞ്ഞു തിരുത്തിയില്ലെങ്കിൽ പിന്നെ ഞമ്മളൊക്കെ ഇവളുടെ കീഴിൽ ജീവിക്കേണ്ടി ജീവിക്കേണ്ട ഗതി വരും. അവിടേക്കാ എല്ലാവരുടെയും പോക്ക്. സൈനബത്ത സങ്കടം കാട്ടി ഉമ്മായോട്. അരിശം തീരാതെ ആയിഷുവിനെ നോക്കി പല്ലിറുമ്മി. ഐഷുവിന്റെ കണ്ണ് നിൽക്കാതെ ഒഴുകി. വല്യമ്മ ഒന്നും മനസ്സിലാകാതെ രണ്ടു പേരെയും നോക്കി. എന്നിട്ട് സൈനബയോടായി പറഞ്ഞു. എന്തായാലും സമദ് ഇങ്ങോട്ട് വരട്ടെ. ഇതൊന്നും ഇങ്ങനെ ആയാൽ പറ്റില്ല. വല്യമ്മ തിരിഞ്ഞു നടന്നു. ഷാക്കിർ ഇറങ്ങി വന്നു. അവനെ കണ്ട സൈനബത്ത അവിടെ നിന്ന് മാറി ഷാക്കിറിന്റെ അടുത്ത് വന്നു. കരയുന്ന ഐഷുവിനെ നോക്കാതെ ഉമ്മയും മോനും കളിച്ചിരിയിൽ ആയി. ഷാക്കിർ, ഷാദിമോളുടെ വണ്ടി വരാൻ ഇന്ന് കുറച്ചു ലേറ്റാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അവളെ പോയി കൂട്ടിക്കൊണ്ട് വന്നിട്ട് പുറത്തു പോയാൽ മതി നീ. കുട്ടിപ്പിശാച് ഇന്ന് സ്കൂൾ വിട്ട് വന്നില്ലേ എന്നും ചോദിച്ചു അവൻ അവളെ തിരഞ്ഞു. ഇല്ല, നീ പോയി എടുത്തിട്ടു വാ എന്നും പറഞ്ഞു സൈനബത്ത രംഗം വിട്ടു. ഷാക്കിർ ഐഷുവിനെ ഒന്നു നോക്കി. നിർവികാരമായി ഒലിക്കുന്ന കണ്ണുകളോടെ അവൾ ഷാക്കിറിന്റെ നോട്ടം നേരിടാൻ ആവാതെ തല താഴ്ത്തി. ഒരു വിജയിയുടെ ഭാവത്തിൽ അവൻ ചാവിയും മിന്നി ഇറങ്ങിപ്പോയി. ഐഷു റൂമിലേക്ക് നീങ്ങി ഉള്ളിൽ കയറി ഡോർ അടച്ചു. റഹ്മാനേ, ഇതെന്തു പരീക്ഷണം. ക്ഷമ ഈമാനിന്റെ പകുതിയാണെന്നറിയാം. എന്നാലും എന്റെ റബ്ബേ, ഒരിക്കലും ചെയ്യാത്ത, മനസ്സിൽ പോലും കരുതാത്ത എന്തെല്ലാം കാര്യങ്ങളാണ് ഉമ്മ വിളിച്ചു പറഞ്ഞത്. ഒരു ആശ്രയം അല്ലാഹു അല്ലാതെ വേറെ ആരുമില്ല. ആരോടും പറയാനുമില്ല. വീട്ടിൽ ഉള്ളവർ ഒരിക്കലും എന്റെ ഈ അവസ്ഥ അറിയരുത്. ഞാൻ ഇവിടെ സുഖത്തിലും റാഹത്തിലും ആണെന്നുള്ള അവരുടെ വിശ്വാസം ഒരിക്കലും തെറ്റിപ്പോകരുത് നാഥാ. പിന്നെ എന്റെ ഷാനുക്ക, ആ മനസ്സ് നിറയെ സ്നേഹം മാത്രമാണ്. അവൾക്ക് ഷാനുവിനെ ഒരുപാട് മിസ് ചെയ്തു. ആ നെഞ്ചിൽ കിടന്നു ഒന്നു പൊട്ടിക്കരയാൻ അവൾ മോഹിച്ചു. എന്ത് പ്രശ്നമുണ്ടായാലും ഐഷുട്ടി എന്നുള്ള വിളിയിൽ ഞാൻ എല്ലാം മറക്കുന്നു റബ്ബേ. ആ സ്നേഹം എന്നിൽ നിന്നും അകറ്റി കളയല്ലേ തമ്പുരാനെ. എല്ലാം ക്ഷമിക്കാനുള്ള കഴിവ് എനിക്ക് തരണേ അല്ലാഹ്. വൈകുന്നേരം റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ അവൾ ഭയന്നു. എന്നാലും പുറത്തിറങ്ങി അടുക്കളയിൽ പോകാൻ തോന്നിയില്ല. റസിയാത്ത എന്തെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഉമ്മാനോട് ചോദിക്കില്ല, എന്നോടായിരിക്കും ചോദിക്കുന്നത്. മറുപടി എന്ത് പറയുമെന്ന് അറിയില്ല.
അതുകൊണ്ട് വല്യമ്മ കിടക്കുന്ന റൂമിൽ ചെന്നു. വല്യമ്മ അവളെ കണ്ടപ്പോൾ പതിവ് പോലെ പിടിച്ചു നെറ്റിയിൽ ഉമ്മ വെച്ചു. വീട്ടിൽ നിന്ന് ഉപ്പ വിളിച്ചില്ലേ? ഉമ്മാടെ ഹാൽ എന്താ? അങ്ങനെ ഓരോരുത്തരുടെയും വിശേഷം തിരക്കും. ഈ വീട്ടിൽ ആകെ അവളുടെ വീട്ടുകാരെ പറ്റി ചോദിക്കുന്നത് വല്യമ്മ മാത്രം ആണ്. ഐഷുവിന് അത് കേൾക്കുന്നത് മനസ്സിൽ ഒരു കുളിര് പോലെ തോന്നും. അതുപോലെ വല്യമ്മ എല്ലാം ചോദിച്ചറിഞ്ഞു. കൂട്ടത്തിൽ ഒരു ഉപദേശവും. മോളെ, വന്നു കയറിയ വീട്ടിലെ വീട്ടിലെ പോരായ്മകൾ ഒന്നും വീട്ടുകാർ വിളിക്കുമ്പോ പറയരുത്. അവർക്ക് അത് കേൾക്കുമ്പോൾ വിഷമം ആകും. ഇല്ല വല്യമ്മ, ഞാൻ ഒന്നും ആരോടും പറയാറില്ല. ഞാൻ ഇവിടെ ഒരുപാട് സുഖത്തിലാണെന്ന് അവർക്കെല്ലാം അറിയാം ഐഷു പറഞ്ഞു. അത് പറയുമ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എന്തിനാ മോളെ കരയുന്നത്? എന്താ ഉണ്ടായത്? വല്യമ്മയുടെ ചോദ്യം കേട്ട് ഐഷു കരഞ്ഞു. വല്യമ്മ അവളെ ചേർത്തു പിടിച്ചു. അവൾക്ക് മനസ്സിന് സമാധാനം തോന്നി. ആരൊക്കെയോ കൂടെ ഉള്ള പോലെ ഒരു തോന്നൽ. അവൾ കരഞ്ഞു കൊണ്ട് തന്നെ എല്ലാം പറഞ്ഞു. വല്യമ്മ അത്ഭുതത്തോടെ അവളെ നോക്കി. എന്റെ സമദ് നിസ്കരിച്ചു. എന്നോ? അൽഹംദുലില്ലാ. ഞാൻ കുറേ നാൾ അവനെ അതിനു വേണ്ടി വഴക്ക് പറഞ്ഞു. പിന്നെ ഹജ്ജ് കഴിഞ്ഞു വന്നാലെങ്കിലും എല്ലാം ശരിയാകുമെന്ന് കരുതി. എവിടെ ശരിയാകാൻ? അവൻ പഴയ പോലെ തന്നെ. ജുമുഅ മാത്രം നിസ്കരിക്കും. വേറെ ഒന്നും ഇല്ല. എന്തായാലും ഈ പൊന്നുമോൾ ഈ വീടിന്റെ മാലാഖ തന്നെ. ഒരു പേടിയും കരുതണ്ട. തെറ്റ് ചെയ്തവർ പേടിക്കണം. നന്മ എവിടെയും വിജയിച്ച ചരിത്രം മാത്രമേയുള്ളൂ. എല്ലാം ശരിയാകും. വല്യമ്മയുടെ മുഖം സന്തോഷത്താൽ വിടർന്നിരുന്നു. അത് കണ്ടപ്പോൾ ഐഷുവിനും സന്തോഷം തോന്നി. എല്ലാം ഒന്ന് തുറന്ന് പറയാൻ എനിക്കൊരു കൂട്ട് കിട്ടിയല്ലോ. അൽഹംദുലില്ലാ. അവൾ റബ്ബിനെ സ്തുതിച്ചു. രാത്രി ഉപ്പ വന്നു. പതിവില്ലാതെ സലാം പറഞ്ഞു. ഐഷു സലാം മടക്കി. ഉപ്പ സോഫയിൽ ഇരുന്നു. ഐഷു, ഞാൻ നീ പറഞ്ഞത് ചെയ്തിട്ടുണ്ട് ട്ടോ. ഉപ്പാനെ ചീത്ത പറയല്ലേ. ചിരിയോടെ അയാൾ ഐഷുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഐഷുവിന് തന്റെ ഉപ്പ ഹംസക്ക അടുത്തുള്ള പോലെ തോന്നി. ഉപ്പാന്റെ മുഖത്ത് നോക്കി ഉമ്മ ഒട്ടും ചിരിയില്ലാതെ വന്നു. ഉമ്മാന്റെ മുഖം കണ്ടതും ഐഷു ഉള്ളിലേക്ക് കയറിപ്പോന്നു. സമദ് ഹാജി ഭാര്യയെ അടുത്ത് വിളിച്ചു. എന്താ നിന്റെ മുഖത്തൊരു വാട്ടം? എനിക്ക് ഇന്ന് സന്തോഷമുള്ള ഒരു ദിവസമാണ്. നമ്മുടെ ഐഷുവിന്റെ പ്രാർത്ഥന ഒന്ന് കൊണ്ട് മാത്രം ആണ് ഇന്നത്തെ ഈ കമ്പനിയുടെ കയറ്റം. കൈയൊഴിഞ്ഞു പോയി എന്ന് ഉറപ്പിച്ചു പോന്നതാ. രണ്ടു കമ്പനിയുടെ ഇടയിൽ നിന്ന് കാര്യങ്ങൾ തീരുമാനിച്ചിരുന്ന ആളുടെ സംസാരം കേട്ട് ഞാൻ അതിശയിച്ചു പോയി. അയാൾ ഈ ഡീൽ നൂറ് ശതമാനം വേണ്ട എന്ന് ഉറപ്പിച്ചു പോയി. വീട്ടിൽ എത്തിയതിനു ശേഷം വീണ്ടും വീണ്ടും അത് വേണമെന്ന് തന്നെ തോന്നുകയായിരുന്നു പോലും. അയാളുടെ മനസ്സിൽ ആരോ വന്നു പറയുന്ന പോലെ ആ കച്ചോടം ഉറപ്പിക്കണമെന്ന്. അങ്ങനെയാണ് അദ്ദേഹം വീണ്ടും ഇയാൾക്ക് വിളിച്ചത്.
പതിനൊന്ന് മണിക്ക് പറഞ്ഞ ഡീൽ അതിനു മുമ്പ് തന്നെ ഒരു വിഷയവും സംസാരിക്കാൻ പോലും ഇടവരാതെ എല്ലാം പെട്ടെന്ന് ക്ലിയറാക്കുകയായിരുന്നു. ഐഷു മോൾ ഐഷുമോൾടെ പ്രാർത്ഥന അതൊന്നു കൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് രക്ഷപ്പെട്ടത്. സമ്പത്തൊന്നും വേണ്ടടോ, ഇതുപോലെ ഒരു മോളെ നമുക്ക് കിട്ടിയതിൽ സന്തോഷിക്കാം നമുക്ക്. സമദ് ഹാജി കുറേ കാര്യങ്ങൾ ഭാര്യയോട് പറഞ്ഞു. കൂടെ ഒരുപാട് ഉപദേശങ്ങളും. സംസാരം കേട്ടപ്പോൾ ഉമ്മാക്ക് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായി. ഒന്നും അംഗീകരിക്കാൻ തയ്യാറായില്ലെങ്കിലും മനസ്സിൽ ഒരു സന്തോഷം അവർക്കും തോന്നി. നിസ്കാരം കഴിഞ്ഞു ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ ഉപ്പാന്റെ കൂടെ ഉമ്മയും. അവളെ നോക്കി ഒന്ന് ചിരിച്ചു. അവൾക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഉമ്മ തന്നോട് തന്നെയാണ് ചിരിച്ചതെന്ന് അവൾ പിന്നെയും ഓർത്തെടുത്തു. എല്ലാ ചിരിയും മായ്ക്കാൻ പാകത്തിനു ഷാക്കിറിന്റെ മുഖം കണ്ടപ്പോൾ അവളുടെ ചിരി എങ്ങോട്ട് പോയി മറഞ്ഞു. ഷാക്കിറിന്റെ മുഖം കണ്ടപ്പോൾ അവളുടെ ചിരി മാഞ്ഞു പോയി. ഷാനു നല്ല സന്തോഷത്തിൽ തന്നെ ആയിരുന്നു. തന്റെ പെണ്ണിനെ എല്ലാരും ഇഷ്ടപ്പെടുന്നു, എല്ലാരും സ്നേഹിക്കുന്നു. ഉപ്പാന്റെ സംസാരത്തിൽ അവളോടുള്ള ഇഷ്ടം തുളുമ്പി തുളുമ്പി നിൽക്കുന്നു. ഉമ്മയും നല്ലത് മാത്രം പറയുന്നുള്ളൂ. ആർക്കും അവളോട് ഒന്നിനും എതിർപ്പ് ഇല്ലെന്ന് മാത്രമല്ല ഒത്തിരി ഒത്തിരി സ്നേഹവുമാണ്. പിന്നെ തന്റെ ഐഷു ആണെങ്കിലോ എപ്പോഴും സന്തോഷത്തിൽ മാത്രമാണ്. വിളിക്കുമ്പോഴൊക്കെയും സമാധാനം കിട്ടുന്ന സംസാരം, ഇഷ്ടം തോന്നുന്ന സല്ലാപങ്ങൾ. ഒരു തരി പോലും സങ്കടം ബാക്കി നിൽക്കില്ല അവളോട് മിണ്ടിയാൽ. എന്നെ പോലെ അവൾ എന്റെ വീട്ടുകാരെയും സ്നേഹിക്കുന്നു. അവരുടെ നന്മക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്നു. നമ്മൾ ഞങ്ങൾക്ക് വേണ്ടി അവളുടെ പ്രാർത്ഥനയും. അല്ലാഹുവേ, അൽഹംദുലില്ലാ റബ്ബേ, എന്നും എപ്പോഴും സ്നേഹവും സന്തോഷവും മാത്രമാണ് എന്റെ വീട്ടിൽ നിലനിർത്തി തരണേ. ഇപ്പോൾ ഇന്നലെ ഉപ്പ നിസ്കരിച്ചു എന്നറിഞ്ഞപ്പോൾ എത്രയോ വലിയ റാഹത്താണ് മനസ്സിൽ. ഒരിക്കലും വിചാരിച്ചില്ല ഇത്രയും പെട്ടെന്ന് ഉപ്പയുടെ ഈ മാറ്റം അവൾക്ക് അതിന് പറ്റും. ഷാനുക്ക എന്നുള്ള വിളിയിൽ ആയിരം പൂത്തിരി കത്തുന്ന തിളക്കമുണ്ടായിരുന്നു. അൽഹംദുലില്ലാ എന്നുള്ള വാക്കിൽ ആഴ്ന്നിറങ്ങുന്ന താഴ്മയുണ്ടായിരുന്നു. ഇതിൽ പരം എന്ത് വേണമെനിക്ക്? ഇതിനേക്കാൾ എന്ത് സന്തോഷമാണിനി വരാൻ? എല്ലാം കൂടി ഓർത്തു ഷാനുവിന് അവളോടുള്ള ഇഷ്ടം കൂടി. ഖൽബിലെ താജ്മഹൽ ഒന്നൂടെ കെട്ടിപ്പൊക്കി അതിലവളെ ചമയിച്ചിരുത്തി. ഫോൺ എടുത്തു ഐഷുവിന് എന്ത് എഴുതണമെന്ന് അറിയാതെയവൻ മുന്തിയ വാക്കിനായി തേടി. ഐഷുവിന്റെ നമ്പറിൽ ചുണ്ടമർത്തിയവൻ അവൾക്ക് മെസ്സേജ് എഴുതി. ഐഷുട്ടി, നീ എന്റെ കുടുംബത്തിന് വിളക്കാവണം. നിന്നെ കിട്ടിയ ഞാൻ ഭാഗ്യവാൻ ആണെടോ. എന്റെ വീട്ടുകാർക്ക് നിന്നോടുള്ള ഇഷ്ടം എത്രയോ വലുതാണ്. നിനക്ക് അവരോടും അങ്ങനെ തന്നെ ആണെന്ന് എനിക്കറിയാം. എന്റെ ഉപ്പ നിസ്കാരം തുടങ്ങിയതിനു നിന്നോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു പെണ്ണേ. ഇനിയെങ്ങനെ സന്തോഷം അറിയിക്കണമെന്ന് അറിയില്ലെനിക്ക്. ലവ് you ഐഷുട്ടി. മെസ്സേജ് എഴുതി ഫോണിൽ നോക്കി ചിരിച്ചു ഇരിക്കുന്ന ഷാനുവിനെ നോക്കി ഫഹദ് കണ്ണിറുക്കി. അവന്റെ സ്നേഹത്തിന്റെ തണൽ മരം വളർന്നു പന്തൽ വിരിക്കുന്നത് ഫഹദ് മനസ്സിൽ കാണുന്നുണ്ടായിരുന്നു. രാവിലെ ഷിഫ വന്നു. ഐഷു ഓടിച്ചെന്നു സലാം പറഞ്ഞു. കുറച്ചു ദിവസമായിരുന്നു അവൾ വീട്ടിൽ നിന്നും പോയിട്ട്. ഷാദി മോളെ കൂട്ടാൻ ഷിഫ വരുന്നുണ്ടെന്ന് ഉമ്മ പറയുന്നത് കേട്ടിരുന്നു. ഷിഫയുടെ ഭർത്താവ് റാഷിദിന്റെ പെങ്ങളെ കല്യാണം കഴിച്ചയച്ച വീട്ടിൽ അവർക്കൊരു വിവാഹ സൽക്കാരം ഉണ്ട്. കുറച്ചു ദൂരമുണ്ട് ആ വീട്ടിലേക്ക്. രണ്ട് ദിവസം കഴിഞ്ഞേ മടങ്ങി വരൂ. കല്യാണത്തിന് ഷാദിയെയും കൊണ്ട് പോകാൻ വന്നതാണ് ഷിഫ. ഷിഫയുടെ കയ്യും പിടിച്ചു ഐഷു കയറി വന്നു. ഉമ്മയും ഷാദി മോളും അത് കണ്ട് കൊണ്ട് തന്നെ പുറത്തേക്ക് വന്നു. അങ്ങനെ എല്ലാരും കൂടെ കുറച്ചു നേരം സംസാരിച്ചിരുന്നു. ഷാദിക്ക് രണ്ടു ദിവസം ക്ലാസ് ലീവാണ്. അതോണ്ട് സ്കൂളിൽ ലീവ് അപേക്ഷ വിളിച്ചു പറയേണ്ട കാര്യമില്ല. ഷിഫ പറഞ്ഞു തുടങ്ങി. ഷാദി മോളെ ഇപ്രാവശ്യം ടീച്ചർ നിന്നെ പറ്റി നല്ല അഭിപ്രായമാണ് ട്ടോ പറഞ്ഞത്. വലിയ പ്രശ്നമില്ല നന്നായി പഠിക്കുന്നുണ്ട് എന്നൊക്കെയാ പറഞ്ഞത്. റാഷിക്ക വിളിച്ചപ്പോഴും ടീച്ചർക്ക് നിന്നെ പറ്റി നല്ല അഭിപ്രായം തന്നെയെന്ന് പറഞ്ഞു പോലും. ഷിഫക്ക് അത് പറയുമ്പോൾ നല്ല സന്തോഷമുണ്ടായിരുന്നു. ഷാദി മോൾടെ മുഖം തെളിഞ്ഞു. അവൾ ചിരിച്ചു കൊണ്ട് പറഞ്ഞു. എന്ത് സംശയമുണ്ടെങ്കിലും ഞാൻ മാമിയുടെ അടുത്ത് ചെല്ലും. മാമി എല്ലാം ക്ലിയർ ചെയ്തു തരാറുണ്ട്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം മാർക്ക് കൂടിയത്. ഷിഫ ഐഷുവിനെ നോക്കി. ഐഷു ഐഷുവിന് നല്ല മാർക്ക് ഉണ്ടായിരുന്നല്ലോല്ലേ. തുടർന്ന് പഠിക്കാൻ പറ്റാഞ്ഞിട്ടാണല്ലോ പോകാതെ ഇരുന്നത്. എന്തായാലും thanks. നീ ഈ പെണ്ണിനെ നല്ലോണം നോക്കണം. പത്താം ക്ലാസ് ആണ്. ഇപ്രാവശ്യം അവിടെ വന്നു നിൽക്കുകയുമില്ല.